വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത്, മുനിസിപ്പൽ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ബി ജെ പി നയിക്കുന്ന എൻ ഡി എ മുന്നണിക്ക് കേരളത്തിൽ ഫൈനൽ മത്സരമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കാലിക്കറ്റ് പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച meet the leader പ്രോഗ്രാമിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർട്ടിയും എൻ ഡി എ എന്ന മുന്നണി വളരെ അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു, ഇതുവരെ കാണാത്ത ഒരു പാർട്ടിസിപ്പേഷൻ, ഈ ഒരു നിർണായകമായ ഒരു നിർണായകമായ ഇലക്ഷനും ഒരു തേർഡ് ടിയർ ഗവർണൻസിന്റെ തേർഡ് ടിയർ ആയ ലോക്കൽ ബോഡി ഇലക്ഷന്റെ ഞങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഇരുപത്തി ഒന്നായിരത്തി അറുപത്തി അഞ്ച് വാർഡിൽ ഞങ്ങൾ മത്സരിക്കുന്നത്. B J P, N D A, N D A സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി twenty one thousand sixty five, ഇരുപത്തി മൂവായിരം വാർഡിൽ ഞങ്ങൾ ഇരുപത്തി ഒന്നായിരത്തി അറുപത്തി അഞ്ച് വാർഡിൽ മത്സരിക്കുന്നു. ചില ജില്ലയിൽ ആ, കുറച്ച് ഞങ്ങൾക്ക് ഗ്യാപ്പ് ഉണ്ട്. ഇനി വരാൻ പോകുന്ന കാലത്ത് അത് ഞങ്ങൾ ഫില്ല് ചെയ്യുമെന്ന് എനിക്ക് ആ, നൂറ് ശതമാനം വിശ്വാസമുണ്ട്. ഒന്ന് ഈ പാർട്ടിസിപ്പേഷൻ, അതിൻ്റെ ഒപ്പം ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇത് ഈ ഇലക്ഷനെ ഒരു സെമി ഫൈനലോ ക്വാർട്ടർ ഫൈനലായിട്ട് കാണുന്നില്ല. ഇതൊരു സാധാരണ ഒരു പൊതുസമൂഹത്തിനെ വളരെ ഇമ്പാക്ട് ചെയ്യുന്ന ഒരു, ഞാൻ പറഞ്ഞ പോലെ തേർഡ് ടിയർ ഓഫ് ഗവർണൻസ് ആണ്. ഇതൊരു ഫൈനലായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ മുമ്പോട്ട് വെച്ചൊരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ വികസിത കേരളം. വികസിത കേരളം എന്ന് പറഞ്ഞാൽ വികസനം, വികസനം എന്ന് പറഞ്ഞാൽ നല്ല ഭരണം, ഭരണം എന്ന് പറഞ്ഞാൽ നല്ല ഒരു വിഷൻ, കാഴ്ചപ്പാട്. എന്താണ് വികസനം? ഒരു പ്ലാൻ, ആ പ്ലാനിനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന സ്ഥാനാർത്ഥികൾ. അപ്പൊ വികസനം ഇല്ലായ്മ, നമ്മളിപ്പോ കോഴിക്കോടിൽ എത്ര കൊല്ലമായിട്ട് ഒരു മുന്നണി ഭരിക്കുന്നു, എല്ലാം ശരിയാവും എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് വാഗ്ദാനം കൊടുത്ത ആ മുന്നണി ഒന്നും ശരിയാക്കിയിട്ടില്ല. കോഴിക്കോട് ജനങ്ങൾ ഇത് കേൾക്കണം, ഞങ്ങൾക്കൊരു അവസരം തരണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. എല്ലാ ലോക്കൽ ബോഡിയും, കോഴിക്കോട് കോർപ്പറേഷൻ ഒരു എക്സാം ഉദാഹരണമായിട്ട് ഞാൻ എടുക്കുകയാണ്. കോർപ്പറേഷന്റെ ഒരു അഞ്ചു കൊല്ലത്തിന്റെ ഒരു ബ്ലൂ പ്രിന്റ് ഞങ്ങൾ തയ്യാറാക്കും. ഭരണം ഏത് സിറ്റി ഏത് നഗരത്തിലാണ് ചോദിച്ചാൽ ഓട്ടോമാറ്റിക്കലി എല്ലാവരും പറയും ഇൻഡോർ ആണ്, സൂറത്താണ്, അങ്ങനെ ഓരോരോ സിറ്റീസ്. ഇതെല്ലാം ബി ജെ പി ഭരിക്കുന്ന നഗരങ്ങളാണ്. എൻ്റെ മനസ്സിലൊരു എ ഐ ടെക്നോളജി വഴിയും ഡിജിറ്റൽ ടെക്നോളജി വഴി അഴിമതി രഹിത ഭരണം കൊണ്ടുവരാൻ ഞങ്ങൾ ഒരു ഉറപ്പ് തരുന്നു ചെയ്യുമെന്ന്. പിന്നെ governance at the door step, വീടു എന്താ അതിന്റെ ഒരു മലയാളം ട്രാൻസ്ലേഷൻ പറഞ്ഞേ, വീടു ആ വീടുപടിയിൽ ഭരണം, ആ വീട്ടു ആ വീട്ടു പഠിക്കൽ ഭരണം, ഇന്നലെ പഠിച്ചതാണ് ഞാൻ.
Governance at the doorstep, digital technology വഴിയും എല്ലാ വാർഡിലും ഒരു സി എസ് സി വഴി കോർപ്പറേഷൻ ഓഫീസിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല. സാധാരണ പൊതുസമൂഹത്തിൽ ഒരു ഒരു കുടുംബം, ഒരു ആർക്കും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോർപ്പറേഷൻ പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇത് ഡിജിറ്റൽ വഴി അല്ലെങ്കിൽ സി എസ് സി വഴി അത് അപ്ലോഡ് ചെയ്യുക. വീട്ടിൽ വന്ന് കോർപ്പറേഷൻ നിങ്ങൾ ചോദിച്ച സർവീസ്, ചോദിച്ച കാര്യങ്ങൾ ചെയ്തു തരും.
മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കുള്ള ആശങ്ക മാറ്റാൻ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് നടപടികൾ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം ഇങ്ങനെ മറുപടി പറഞ്ഞു. ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ കെ അബ്ദുൾ സലാമിന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക ടീം തന്നെ ഇക്കാര്യത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. മുസ്ലിം ജനവിഭാഗത്തിലെ വിവിധ ആളുകളുമായി ബി ജെ പി നിരന്തര സമ്പർക്കം പുലർത്തുകയും ആ തെറ്റിദ്ധാരണ അവസാനിപ്പിക്കാൻ നടപടിയെടുക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. ബി ജെ പി ഒരു മതത്തിനും ഒരു സമുദായത്തിനും എതിരല്ല. എല്ലാ മതങ്ങളെയും സമുദായങ്ങളെയും ഒന്നിച്ചു കൂട്ടിപ്പിടിക്കുന്ന പാരമ്പര്യമാണ് ബി ജെ പിക്കുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കാത്ത രാജ്യവിരുദ്ധ ശക്തികളെ ശക്തമായി നേരിടുമെന്നും അത്തരം ശക്തികളെ സഹായിക്കുന്ന സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും നയങ്ങളെയും ഒരുമിച്ച് ചെറുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാലിക്കറ്റ് press club president E P Muhammad ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Press club secretary P K Sajith സ്വാഗതം പറഞ്ഞു. ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പി പ്രകാശ് ബാബുവും മീറ്റ് the leader പ്രോഗ്രാമിൽ സംബന്ധിച്ചു.